ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കോളിയുടെ പുതിയ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പം ചില എപ്പിസോഡൊക്കെ നമ്മൾ റീടെലികാസ്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് മഴയായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ നമ്മുടെ കൊസ്ട്രാക്കളുടെ പ്രോഗ്രാം റീടെലികാസ്റ്റൊക്കെ ചെയ്യുന്നത്. ഏ അപ്പോൾ അതൊന്ന് പ്രത്യേകത കൂടെ എടുത്ത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പുത്തൻ പുതിയ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ താവക്കരയിലാണ്. താവക്കര നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു വ്യൂ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ പുതുതായിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു സ്ഥാപനമാണ് ഫോൺ ടെക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്ഥാപനമാണ്. അതായത് മൊബൈൽ ഫോണിൻ്റെ എല്ലാവിധ കോഴ്സുകളും പഠിപ്പിക്കുന്ന ഒരു ക്യാമ്പസ് എന്ന് പറയാം, വേണേൽ പറയാം. അതൊരു സംഭവമാണ്. അതായത് ഫോൺ ടെക് എഡ്യൂക്കേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. മൊബൈൽ ഫോണിൻ്റെ എല്ലാവിധ, നമ്മൾക്ക് വിദേശത്തായാലും സ്വദേശത്തൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആധുനിക രീതിയിലുള്ള എല്ലാ മൊബൈൽ ഫോണുകളുടെയും കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് ഫോൺ ടെക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളും ഇവിടെ വരുന്ന സ്റ്റുഡൻസും ഇവിടെയുള്ള സ്റ്റാഫൊക്കെ ആയിട്ടാണ് നമ്മുടെ കൊസ്രാക്കളോട് ഇന്നത്തെ എപ്പിസോഡ് പങ്കുചേരുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മഴക്കാലമാണ്, കർക്കിടക മാസമാണ്. അപ്പോൾ ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കേണ്ട കാര്യമാണ്. നന്നായിട്ട് എന്താ വ്യായാമം ചെയ്യുക, നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക ഒക്കെ ചെയ്യുക. നമ്മുടെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മൊബൈൽ ടെക് എഡ്യൂക്കേഷൻ എന്ന് ചിത്രീകരിക്കുന്ന കൊസ്ട്രാക്കളുടെ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. എന്താ പരിപാടി? ഒന്നുമല്ല, ഞാനൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കൊടുത്തതാണ്. ഞാൻ ഫോട്ടോഗ്രാഫർ ഒന്നല്ല, എന്നാലും എടുത്തു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഫോണിൻ്റെ ഉടമസ്ഥ ആരാണ്? ആ, നിങ്ങളാണ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഫോൺ ടെക് എഡ്യൂക്കേഷനിൽ ഇവരുടെ കോഴ്സുകൾ പഠിച്ചിട്ട് ഇവിടെ നിന്ന് പോകുന്ന ഒരുപറ്റം കൂട്ടുകാരും അവരുടെ പഠിപ്പിച്ച ആൾക്കാരൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്കന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പേര്?
അമൽ കെ സിറിയക്ക്.
അമൽ കേസ് യെസ് സിറിയക്.
കെ സിറിയക്ക്. സിറിയക്ക്. സിറിയക്ക് സിറിയക്ക്.
എവിടെ സ്ഥലം? എവിടെ?
ചെമ്പേരി.
ചെമ്പേരി.
ഋതിൻ.
ഏ ഋതിൻ എവിടെ?
ഋതിൻ. പാലക്കാട്.
പാലക്കാട്. അപ്പം ഇവിടെ താമസിച്ച് പഠിക്കുകയാണ്.
യെസ്.
പാലക്കാട് എവിടെയാ?
Palakkad Malampuzha dam.
Malampuzha dam. Okay.
എവിടെയാ? തളിപ്പറമ്പ്. തളിപ്പറമ്പ്. ഓക്കെ, പേര്?
നബീൽ. നബീൽ.
നബീൽ. സ്ഥലം?
ഇരിട്ടി.
ഇരിട്ടി. ആ.
ഷിയാസ്.
എവിടെ?
ബ്ലാത്തൂർ.
ആ.
നിതിൻ.
നിതിൻ എവിടെ?
ഇരിട്ടി.
ഇരിട്ടി. ആ. ആ.
ഇരിട്ടി.
ഇരിട്ടി. കുറച്ചാളും കൂടി പോയി പരിചയപ്പെടുന്നു. പേര്?
സഹൽ.
സഹൽ എവിടെ?
കാസർഗോഡ്.
ആ, ഹലോ, ഇങ്ങോട്ട് വരൂ. ആ, പേര്?
സായിജ്.
എവിടെ?
തലശ്ശേരി.
തലശ്ശേരി.
റാഹിൽ.
ആ.
കായലോട്.
കായലോട്.
വിഷ്ണു. തലശ്ശേരി.
തലശ്ശേരി. ഇത് പേര് ചോദിക്കുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പോകുന്നു. പോലെ ഇവിടെ നിൽക്ക്, പേര് മാത്രം ചോദിച്ചാൽ പോരാ, കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. ആ, പേര്?
അങ്കിത.
അങ്കിത ടീച്ചറാണ്.
ടീച്ചറാണ്.
എവിടെ സ്വന്തം സ്ഥലം? എവിടെ?
നടാല്.
നടാലാണ്. ഓക്കെ, പേര്?
നിഷാന. നിഷാന.
നിഷാൻ ടീച്ചർ. സ്ഥലം?
കണ്ണാടിപ്പറമ്പ്.
കണ്ണാടിപ്പറമ്പ്. ഓക്കെ, പേര്?
മുനാസ്.
മുനാസ്. സ്ഥലം?
കണ്ണൂർ.
കണ്ണൂർ.
രാഹുൽ. കാസർഗോഡ്.
കാസർഗോഡ്. ഇപ്പൊ നമ്മൾ ഒരു ഇപ്പൊ എത്ര കുട്ടികളിപ്പോൾ നമ്മൾ ഇന്ന് കോഴ്സ് പഠിച്ച് പൂർത്തിയായിട്ട് പോകുന്നത്?
അഞ്ച് ഇരുപത്തഞ്ചോളം പിള്ളേരുണ്ട്.
ഇരുപത്തഞ്ചോളം കുട്ടികളുണ്ട്. അപ്പോൾ ഏത് ഏത് കോഴ്സ് മൊബൈലിൻ്റെ ഇവിടെ ശരിക്കും മൊബൈലിൻ്റെ എത്ര കോഴ്സാണ് പഠിപ്പിക്കുന്നത്?
ഇവിടെ ഞങ്ങൾ മൊബൈലിൻ്റെ smart phone plus laptop, desktop, പിന്നെ സി സി ടി വി ഉൾപ്പെടെ എല്ലാം ഒരു പാക്കേജാണ്.
അത് ശരി. അപ്പോൾ അതിന് പിന്നെ ഏതൊക്കെ ഓരോ കോഴ്സിന് എത്ര മാസത്തെ ടൈം ടൈമാണ് എങ്ങനെയാണ്?
ഞങ്ങൾ ഇപ്പോൾ വരുന്നത്
ഒമ്പത് മാസം.
ഒമ്പത്
ഒമ്പത് മാസം ക്ലാസ്സും പിന്നെ ഒരു മൂന്ന് മാസം ട്രെയിനിങ് പീരീഡ്, ഒരു വൺ ഇയറോളം പിന്നെ ട്രെയിനിങ് വരുന്നുണ്ട് അവർക്ക്. മൂന്ന് മാസം ഒരു ഫ്രീ ട്രെയിനിങ് ആയിരിക്കും.
ശരിക്കും എത്ര പിന്നെ മാസം അല്ലെങ്കിൽ എത്ര വർഷം പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവരൊരു ജോലിക്കാരായിട്ട് മാറും?
ഒന്നര വർഷം പഠിക്കും കഴിയുമ്പോഴത്തേക്കും ശരിക്കും നല്ലൊരു സൂപ്പർ ടെക്നീഷ്യനായി മാറും.
സൂപ്പർ ടെക്നീഷ്യനായിട്ട് മാറും.
ഇവർ കോഴ്സ് കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഇവരൊരു നോർമൽ ടെക്നീഷ്യൻ ആയിരിക്കും. ആ നോർമൽ ടെക്നീഷ്യൻ കഴിയുമ്പോൾ ഇവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ ആ എക്സ്പീരിയൻസ് അവർക്കുണ്ടാവും. അതുപോലെ തന്നെ കുറേ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഫ്രീ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട് മൂന്ന് മാസത്തെ. അപ്പോൾ ആ അപ്ഡേഷൻ ക്ലാസ് എടുക്കുന്നത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരായിരിക്കും.
അതായത് നമ്മുടെ മൊബൈൽ ഫോൺ മാത്രമല്ല, ലാപ്ടോപ്പ് തുടങ്ങിയ എല്ലാ കാര്യവും, നമ്മുടെ C C T V camera ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ എ ടു സെറ്റ് കാര്യങ്ങൾ അതിൻ്റെ പഠിപ്പിക്കുന്ന കോഴ്സുകളാണ് ഇവിടെ ഉള്ളത്. ഏകദേശം നമുക്കൊരു പന്ത്രണ്ട് മാസമാണ് ഇവിടെ പഠിപ്പിക്കാൻ ടൈമുള്ളത്. പിന്നെ ഒരു മാസം ഒരു വർഷത്തോളം നമ്മൾ മൊത്തം ഒരു ഒമ്പത്
ഒമ്പത് മാസമാണ് കോഴ്സ്, മൂന്ന് മാസം പുറത്ത് ട്രെയിനിങ്
ട്രെയിനിങ് കൂടിയാണ്.
സർവീസ് സെന്ററിൽ പോകുന്നതാണ് ബാക്കി മൂന്ന് മാസം. ഒമ്പത് മാസം നമ്മൾ ക്ലാസ്സിലിരുത്തിയിട്ട് പഠിപ്പിക്കും.
പഠിപ്പിക്കും. അപ്പം അതത് ചെറിയ ചുരുങ്ങിയ ടൈം കൊണ്ട് നമുക്കൊരു വലിയൊരു, നമുക്കെന്താ പറയുക, നമുക്ക് ഫോണും മറ്റേ C C T V camera ഒന്നും ഇല്ലാത്ത ഇനി ഒരു കാലത്തെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒരുപാട് നമുക്ക് എന്താ പറയുക, ഭാവിയിൽ ഒരുപാട് ജോലി സാധ്യതയുള്ളൊരു കാര്യം കൂടിയാണ്. അങ്ങനെ ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പുതിയ തലങ്ങളിലേക്ക് ആനയിക്കുക കൂടി ചെയ്യുന്നൊരു സ്ഥാപനം കൂടിയാണ് ഫോർടെക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചു, പക്ഷേ പരിചയപ്പെട്ട സ്റ്റുഡൻസ് ഒന്നും ഇവിടെ കാണാനില്ല. പേര് പറഞ്ഞു പല ആൾക്കാരും ഒറ്റ പോക്ക് അങ്ങോട്ട്. ഇവിടെ പഠിപ്പിച്ച ആൾക്കാർ മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. കുഴപ്പമില്ല. ഞാൻ നമ്മൾ kannur vision ചാനൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചോദ്യം ചോദിക്കും, ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഓക്കെ, ഉത്തരം പറഞ്ഞാൽ സമ്മാനമുണ്ട്. ചുമ്മാ അതല്ല, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. സിമ്പിളായിട്ടുള്ള ചോദ്യം. അതായത് എല്ലാവർക്കും ഉണ്ട്, നമുക്കിവിടെ കുടിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും. എന്താണ്?
ഒരു ചിഹ്നം ചേർത്ത് യുദ്ധം
യുദ്ധമായിട്ട്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ഒരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടാവാതെ പോലെ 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 പുള്ളിക്കാർ യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി പോകുന്നു. ഒറ്റ പോക്കാൻ ഞാൻ ചോദിച്ചപ്പോൾ. അതായത് എല്ലാവർക്കും ഉള്ളതാണ്, ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും. എന്താണ്?
ക്ലൂ.
ക്ലാ ക്ലാ ഫോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഫോണായിട്ട് യാതൊരു ബന്ധവും എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും?
ഫോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ല, എന്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അതാണ് ഏ?
ബ്യൂട്ടിഫുൾ ആണോ? ബ്യൂട്ടിഫുളിന്റെ മലയാളം.
ബ്യൂട്ടിഫുളിന്റെ മലയാളമല്ല. അല്ല, അറിയില്ല അറിയില്ല.
അറിയില്ല അറിയില്ല
അതാണ് ഇതിന് മതി. നമ്മൾ ഇങ്ങനെയുള്ള ഈ ചോദ്യത്തിന് മാത്രം ഉത്തരം കണ്ടെത്തുന്ന ഒരു കോഴ്സ് ഇന്നവരെ പഠിച്ചു കഴിഞ്ഞാൽ ഏടി പഠിപ്പിക്കുന്നത്, അതതിൻ്റെ പ്രശ്നം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. നിങ്ങളുടെ പരിചയപ്പെട്ട സ്റ്റുഡൻസ് ഒക്കെ പോയോ? ആ, ഇപ്പം നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ടീമിൻ്റെ അകത്തുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം പാട്ട് പാടുന്ന ആളുടെ കൂടുതൽ ആര് ആര് പാടും? ആ, പാടും. ആ, നൗഷാദ്. നൗഷാദേ നൗഷാദേ നൗ- ഇങ്ങോട്ട് നൗഷാദ് ഇടുവാ. ഇല്ല, പാടേണ്ടത് പാടണ്ട പാടണ്ട, നൗഷാദ് വന്നിട്ടാ മതി. ഈ പാട്ട് എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ഓടുക. സാധാരണ പാട്ടൊക്കെ നമ്മൾ ഡാൻസ് കളിക്കാൻ തോന്നും, നമ്മുടെ പുള്ളിക്ക് പാട്ട് നമ്മൾ ഓടി പോവാണ്. അപ്പം ഞാൻ ചോദിച്ചത് നിങ്ങളുടെ ടീച്ചേഴ്സോടൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ചോദ്യമാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഒരു ചിഹ്നം ചേർത്ത് കഴിഞ്ഞാൽ യുദ്ധമായിട്ട് മാറും. അതായത് യുദ്ധം എന്ന് അർത്ഥം വരുന്നൊരു വാക്കായിട്ട് മാറും. എന്താണ്? മലയാളത്തിലാണ്. മലയാളം
അറിയോ? പേര് പേര് പോര്.
പേര്. ആ, എവിടെ പോരാൻ?
പോര് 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 അല്ല, യുദ്ധം പോര് എന്നുള്ള രീതി ഉണ്ടാവില്ലേ?
പോര് എന്ന് പറഞ്ഞാൽ കൂടെ വരാൻ. ആ, ഏതുണ്ടാവും?
പോര് പേരിന് ആ ദീർഘചിഹ്നം ഇട്ടാല് പോര് എന്നുള്ളൊരു, പോര് എന്ന് വെച്ചാൽ യുദ്ധത്തിന്റെ ഒരു അതർ വേർഡ്സ് അല്ലേ പോര് എന്നുള്ളത്.
അങ്ങനെയാണ്. നിങ്ങളുടെ പേരെന്താ?
നബീൽ.
നബീൽ. ആ, പറ.
അറിയില്ല.
ഏ? അറിയില്ല അറിയില്ല.
അറിയില്ല. അറിയില്ല.
ആ, പുള്ളിക്കാരൻ എന്നോട് പോര് എന്ന് പറയും, ഞാൻ പോവാ പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ടീമോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ടീം നമുക്ക് ചില ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ഇവർക്കാ നമ്മൾ നേരത്തെ പോയ കൂട്ടുകാർ ഇവർ യൂണിഫോം തമ്മിൽ മാറ്റമുണ്ടോ? ഇല്ലല്ലോ, എല്ലാം യൂണിഫോം അല്ലേ? ആ, അതിൻ്റെ ഒരു ആ പുതിയാണ്.
നമ്മളിപ്പോൾ പുതിയ വന്ന
ഓക്കെ, നിങ്ങളുടെ നിങ്ങൾ എന്ത് കോഴ്സാണ് പഠിക്കുന്നത്?
നമ്മൾ സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ്.
ആ, സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ്. എത്ര മാസം കോഴ്സാണ്?
ഒമ്പത് മാസത്തെ.
അതിലെന്താ ഫോൺ മാത്രമേ ലാപ്ടോപ്പ് വരുമോ അതിനകത്ത്?
ഒമ്പത് മാസം ഇതാണ് ക്ലാസ്സുകളിലെ കുറച്ച്, ബാക്കി ഒരു കൊല്ലം ട്രെയിനിങ്.
ആ. അല്ല, അതിൽ ഈ പിന്നെ സ്മാർട്ട് ഫോണിൻ്റെ എഞ്ചിനീയേഴ്സിൻ്റെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ലാപ്ടോപ്പിൻ്റെയും അത് സി സി ടി വി ക്യാമറേൻ്റെ ഒക്കെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരുമോ?
അതുണ്ട്.
എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ആ, ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ പിന്നെ അതായത് നമുക്ക് ജോലി സാധ്യത എവിടെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇൻക്ലൂഡ് ആയിട്ടുള്ള കോഴ്സാണ്.
നാട്ടിലാണോ, പിന്നെ കേരളത്തിന് പുറത്താണോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്താണോ, എവിടെയാണ്?
അൽഹംദുലില്ലാന്നറിയാം.
അല്ല, എന്നാലും താല്പര്യം താല്പര്യം എങ്ങനെയാണ്?
താല്പര്യ പുറത്തന്നെ ഇങ്ങനെ നല്ലേ, പുറത്താണ്.
ഏഹ് ആരാ പുറത്ത്?
കേരളത്തിന്റെ പുറത്ത്.
കേരളത്തിന്റെ പുറത്ത്. കേരളത്തിന്റെ പുറത്ത് ഏത് സംസ്ഥാനം?
ഏതായാലും കുഴപ്പമില്ല, എവിടെയെങ്കിലും പോക്ക്.
ഇന്ത്യക്ക് പുറത്താണോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്താണോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്താണോ?
ഏ ഇന്ത്യക്ക് പുറത്ത്.
ആ, ഇന്ത്യക്ക് പുറത്താണെങ്കിൽ എവിടെ?
എവിടെ ദുബായ് എവിടെ കിട്ടുന്ന അവിടെ പോവാന്നല്ലാണ്ട്.
എവിടെയും കിട്ടണം, അത്രേ ഉള്ളൂ അല്ലേ?
എവിടെയും കിട്ടണോ, ജോലി set ആവണോ?
ഓക്കേ, താമ- താമസിക്കുന്നത് എവിടെയാ?
താമസിക്കുന്നിട കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിൽ എവിടെ?
കൂത്തുപറമ്പ് വരുമ്പായി.
ഓക്കെ, പേരെന്താ?
ഫയാസ്.
ഫയാസ്. എവിടെയാ?
കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ് എവിടെ?
കാസർഗോഡ് തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര്. പോലെ സുന്ദര, ഇങ്ങോട്ട് വാ, വന്ന് നിക്ക് പോലെ. ആ, ഓക്കെ, പേര്?
അനുരൂപ്. അനുരൂപ്.
അനുരൂപ്. എവിടെ സ്ഥലം?
പഴയങ്ങാടി.
പഴയങ്ങാടി. ആ, എന്നെ പോലത്തെ ചെറിയ വളയൊക്കെ ഉണ്ട് കയ്യിൽ. ആ, ഇതേത് പാൻറ്?
മഴയല്ലേ?
അല്ലല്ല, ഇപ്പോഴത്തെ ഒരു കാസറായി പാൻറ്, നമ്മള് പിന്നെ പണ്ടത്തെ സിനിമകളിലിടുന്ന പോലെ ഇപ്പോഴത്തെ പാൻറ്. ആ, ജയന്റെ പേര്. ആ പാൻറ് ഇപ്പോഴത്തെ പേര്?
ബാഗി ബാഗി എന്ന് പറയും, ബൂട്ട് കട്ട് എന്ന് പറയും, അങ്ങനെ പല പേരുണ്ട്.
ബാഗ് അത് കൊടുത്തു. ഈ ബൂട്ട് കട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഷൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ അത് ശരിക്കും പറഞ്ഞാൽ ഷൂ ഒന്നും കാണാൻ പറ്റില്ല.
ബൂട്ട് കട്ട് ഇങ്ങനെ വരാം. ഇല്ല,
കാണാൻ പറ്റില്ല. മാത്രമേ നടന്നു പോകുമ്പോൾ റോഡിലുള്ള അഴുക്കൊക്കെ വലിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം അല്ലേ? ശരിക്കും നമ്മൾ ഇത്ര ലൂസ് ഉള്ളതും നമ്മൾ ലെങ്ത് കൂടെ കിട്ടി നമ്മളിങ്ങനെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഇത് വാഷ് ചെയ്യാൻ വേണ്ടി വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കൂലേ?
എന്നാലും ഇപ്പൊ ട്രെൻഡിനോട് നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു. ഓരോ പിള്ളേർ.
അതായത് നമ്മളിപ്പോഴുള്ള ട്രെൻഡ് എന്താണ്, അതിന് കാലത്തിനനുസരിച്ച് നമ്മൾ നടക്കാന്നുള്ളത് അല്ലേ?
സഞ്ചരിക്കാം.
സഞ്ചരിക്കുക. അവിടെ ഇപ്പം ഇച്ചിരി പാൻറ് ലൂസായി പോയാലും ഇച്ചിരി ഇറക്കം ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. കാരണം കാലത്തിനനുസരിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ മൂവ് ചെയ്യുക, അതാണ് അല്ലേ? ഓക്കെ, നിങ്ങളുടെ പേരെന്താ?
പേര് ഫറാസ്.
നിങ്ങളുടെ ഈ ടീമിൽ ഏറ്റവും ഹൈറ്റുള്ള ആൾ നിങ്ങളാണോ?
ആ, ഞാൻ
അല്ല, ഇവിടെ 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 ഇല്ല, സ്ഥലത്തിന് ഇച്ചിരി കുറച്ച് കൊ- ആ ആ കുറച്ച് ഹൈറ്റ്. എത്ര അടിയാ?
എത്രയാന്ന് വെച്ചാല് പറയാൻ പറ്റൂല. ആറര.
രണ്ടു മൂന്ന് ഇഞ്ചല്ലേ?
ആറര ഉണ്ടാവും.
ആ, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞാൻ മായി.
മാഹി. മാഹിയിലാ? യെസ്. അപ്പം നിങ്ങൾക്ക് മാഹിക്ക് എന്താ പ്രത്യേകത? മറ്റൊന്നല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കേരളത്തിലല്ലാത്തൊരു സംസ്ഥാനമാണ് മാഹി. അതായത് ഒരു ചുവട് അങ്ങോട്ട് വെച്ചാൽ കേരളത്തിന് പുറത്തും ഒരു ചുവട് ഇപ്പുറം വെച്ചാൽ കേരളത്തിൽ പോയി, അങ്ങനെ ഒരു സംഭവമുണ്ട് മാഹിക്ക് അല്ലേ? ഓക്കെ, നമ്മൾ ഇക്കൂട്ടത്തിൽ ആരാ പാട്ട് പാടുന്ന ആളല്ലേ?
ഷംനാൻ പാടും.
ഷംനാൻ, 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 ഷംനാൻ നിങ്ങൾ ഒരു പാട്ട് പാടി. ഏ, ഷംനാൻ ഒരു പാ- ഒരു പാട്ട് പാടി നീ ഇരുന്ന് പോയാ ഒരു പാട്ട് പാടി.
ഷംനാഥിന്റെ പേര്?
ഷംനാൻ.
ആ, എന്ത് ഷംനാഥാണ്? ഇനീഷ്. ഇനീഷ് എന്താ? ഇനീഷ് എന്താ?
ഇനീഷ്യലില്ല. ഇല്ല.
ഇനീഷ്യൽ ഇല്ലേ?
ഷംനാൻ അഹമ്മദ്.
ഷംനാൻ അഹമ്മദ്. എവിടെ സ്ഥലം?
തലശ്ശേരി.
തലശ്ശേരിയിൽ എവിടെ?
തലശ്ശേരി തോട്ടുമ്മൽ.
തോട്ടുമ്മൽ. ഓക്കെ. അപ്പം നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഇടയിൽ ഏത് പാട്ടാണ് പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് ഏത്- അല്ല, അറിയുന്ന പാട്ട്
പാട്ടറിയില്ല.
അറിയണോ? കാക്കേ കാക്കേ നീ പാടണോ?
അല്ല, പുള്ളി ഇവരെല്ലാരും ഒരുമിച്ച് നിങ്ങൾ പാടുന്ന് പറഞ്ഞ പിന്നെ നമ്മളെങ്ങനെ വിശ്വസിക്കാതിരിക്കും?
അതാണ് പറഞ്ഞോണ്ട് എല്ലാരും കേട്ടിട്ട് പറഞ്ഞു.
അല്ലല്ല, അതൊന്നല്ല. ഷംനാന് ക്ലാസ്സിൽ നമ്മൾ ക്ലാസ് എടുക്കുന്ന ടൈമല്ലോ ഇങ്ങനെ ഓരോരോ നല്ല
ക്ലാസ് എടുക്കുന്ന സമയത്തും പാടുവോ?
ക്ലാസ് എടുക്കുന്ന സമയത്ത് പ്രാക്ടിക്കൽ എല്ലാം ചെയ്യൂലേ, അന്നേരം ഇങ്ങനെ ഓന്റെ വായിന്ന് വരുന്ന ആ ഗാനം ഉണ്ടല്ലോ, ആ
ആ പ്രാക്ടിക്കൽ സമയത്ത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ പുള്ളിക്കാരൻ നാവുന്നിങ്ങനെ വരികളിൽ വന്നുകൊണ്ടിരിക്കും. അത് കേട്ട് കൂടുതൽ സുഹൃ- സുഹൃത്തുക്കളുടെയും ആസ്വദിക്കുകയും ചെയ്യും. അതാണ് ആ പാട്ടാണ് നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. Ready, one two three.
അറിയില്ല.
ഇവരെന്താണ് ഇങ്ങനെ?
ആരെങ്കിലും ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഒരാൾ
ഒരു പാട്ടെല്ലാം വേറൊന്നല്ലാലോ.
പാട്ട് അറിയില്ല, പോട്ടെ, ഇരിക്കും.
അറിയില്ല.
നമ്മളെ പരിചയപ്പെട്ട ആരൊക്കെയാണ് നിങ്ങൾ? വാ, നിങ്ങൾ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. ഓക്കെ, ചെറിയ ചോദ്യമാണേ. അതായത് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും. എന്താണ്? ആ, നമുക്കെല്ലാവർക്കും ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും.
ചേർത്ത യുദ്ധമായിട്ട് മാറും. എന്താ അവരോടും കൂടി ചോദിച്ചാ
അല്ല, അവരോട് ഇവരോട് ചോദിച്ചോണ്ട് അവരോട് ചോദിക്കാം. ഇല്ല. ഒരു പാട്ട്,
ഒരൊറ്റ പാട്ട്, ഒറ്റ വരി,
ഒറ്റ വരി, ഒരു വരി,
ഒരു വരി, രണ്ട് വരി, ലേ- ലേലം ഉറപ്പിക്കാൻ വേണ്ടി പോകുന്നു.
രണ്ട്
ഒരു വരി, രണ്ട് വരി, മൂന്ന് വരി, നാല് വരി.
മൂന്ന് വരി,
ആ.
പാട്ടിൽ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ടും പുള്ളിക്കാരൻ, പക്ഷേ പുള്ളിക്കാരൻ പാടും അല്ലേ, കുഴപ്പമില്ല. എന്തായാലും വളരെ സന്തോഷം. ഒരുപാട് കൂട്ടുകാരെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കൂട്ടുകാരും ഒരുപോലെയാണ്. കാരണം എല്ലാവരും ഓരോ യൂണിഫോം ഇട്ടിട്ടാണ് നമ്മളിവിടെ പിന്നെ ഓരോ കോഴ്സും പഠിക്കുന്നത്. അപ്പോൾ അടുത്ത ടീം നമ്മൾ ആദ്യം ഈ ടീമിൽ ഒരു പ്രത്യേകതയുണ്ട്. മലയാളത്തിലല്ല ഞാൻ അദ്ദേഹത്തോട് പേര് ചോദിക്കാൻ വേണ്ടി പോകുന്നത്, കന്നഡയിലാണ്. ആ, തമിഴാണോ? എന്നോട് പറയുന്നത് കന്നഡ എന്ന് പറഞ്ഞ ആളാര്? തമിഴ് തമിഴാണ്. ഓക്കെ, ആളെവിടെ? വാ, நல்லா இருக்கா?
ஆ நல்லா இருக்கு.
சௌக்கியம் தானே?
ஆ சார்.
வேற என்ன?
பிருத்திவிராஜ்.
ബുവാ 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 ബുവാ. പൃഥ്വിരാജോ? ഹൈറ്റ് ഇച്ചിരി കുറവാ. ആ പൃഥ്വിരാജ് അല്ലേ ഈ തമിഴ്നാട് പൃഥ്വിരാജ്? ഏ ഗിരീഷ് എന്താ പൃഥ്വിരാജ്?
எம்.
എം എന്താണ് എം?
அப்பா இன்ச்சு.
അപ്പ പേര്?
ஆ.
അപ്പ പേരെന്നാ?
மாதப்பன். மாதப்பன்.
മാതപ്പൻ. തമിഴ്നാട്ടിൽ ഊര്? തമിഴ്നാട് എങ്ക ഗ്രാമ പേരെന്നാ?
கிருஷ்ணகிரி.
கிருஷ்ணகிரி. அங்க என்ன வேலை இருக்கும் கிருஷ்ணகிரி?
அங்கே வேலை இருக்கும்.
வேலை இருக்கும். அந்த கிருஷி தானே இல்லை அந்த ஃபேக்டரி மட்டும்தான் இருக்கும்?
ஃபேக்ட்ரி இருக்கும், வில்லேஜஸ் இருக்கும், விவசாய வேலை அந்த மாதிரி.
வில்லேஜ் இருக்கும். ஓகே, இங்கே வந்திருக்க இந்த ஃப்ரெண்ட்ஸில் கூட என்ன பாஷை சம்சாரிக்கும்? தமிழ் தானே இல்லை மலையாளம், இங்கிலீஷ்?
மலையாளம், இங்கிலீஷ், தமிழ் எல்லாமே.
உங்களை மலையாளம் படிச்சாச்சா?
கொஞ்சம் கொஞ்சம்.
கொஞ்சம். நம்ம மலையாளி ஃப்ரெண்ட்ஸு தமிழ் படிச்சாச்சா?
இல்லை
இல்லை, கொஞ்சம் கொஞ்சம். അതാണ്, അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മളെ പൃഥ്വിരാജ് ഇവിടുന്ന് മലയാളം കുറച്ച് പഠിച്ചു. പക്ഷേ കേരളത്തിലുള്ള നമ്മളെ പിന്നെ കൂട്ടുകാർ തമിഴൊന്നും പഠിച്ചില്ല, അതാണ് പ്രശ്നം അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ കേരള? എവിടെ ഇരിക്കേ?
நல்லா இருக்கு.
நல்லா இருக்கு. എത്ര നാളാச்சு ഇങ്ങ വന്നിട്ട്?
இங்கே வந்து one and half month.
one half Month.
ஆ.
ഇവിടെ എൻ്റെ സാപ്പാടൊക്കെ എപ്പടി? കേരള സാപ്പാട് நல்லா.
நல்லா இருக்கு.
தமிழ்நாடுக்கும்போது சைடு சைடு தாரம் வடை அங்கே சாப்பிட. இங்கே காலையில் என்ன சாப்பிடும்?
இங்கே ஹாஸ்டலில் என்ன போடுவாங்களோ அது சாப்பிடும்.
என்னது?
ஹாஸ்டலில் இங்கே கொடுத்துருக்க மெனு படி சமைப்பாங்க.
ஆனால் உங்களை நாட்டில் தமிழ்நாட்டில் ஃபுட்டு தான் கிடைக்காதங்க.
அந்த ஃபுட்டு இங்கே கொஞ்சம் கொஞ்சம் கிடைக்கும்.
கிடைக்கும்.
ஆ.
എന്നാൽ കേരള ഫുഡ് നല്ലതാനേ?
ம் நல்லது.
ரொம்ப പിടിക്കൂ?
ஆ.
ശരി, അത്രയേ ഉള്ളൂ. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും എവിടെയായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കിട്ടുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. വാ, പ്രത്യേകം എൻ്റെ കൂട്ടുകാരെടുത്തോട്ട് വാ. ആ പോലെ അങ്ങേ നില്ല്, വാ ഇങ്ങേ വാപ്പാ, അങ്ങേ പോപ്പാ അല്ല ഇങ്ങേ വാപ്പാ, ഇങ്ങേ വാപ്പാ എന്ന് അങ്ങേ പോറേ. ഓക്കെ, പേര്?
പ്രണവ്.
പ്രണവ്, എവിടെ സ്ഥലം?
അത്താഴക്കുന്ന്.
അത്താഴക്കുന്ന്, കണ്ണൂർ കൊറ്റാളി അത്താഴക്കുന്ന്. യെസ്. പുട്ടങ്കാവിൻ്റെ അടുത്താണോ? അടുത്താണ്. ശരി, പേര്?
വൈഷ്ണവ്.
വൈഷ്ണവ് എവിടെ?
കണ്ണൂർ തയ്യൽ.
കണ്ണൂർ തയ്യൽ. ആ.
കമാൽ.
കമാൽ എവിടെ?
കണ്ണൂർ.
കണ്ണൂർ എവിടെയാ?
താളിക്കാവ്.
താളിക്കാവ്.
സന്ദീപ്.
ആ.
ധർമ്മടം.
ധർമ്മടം. ധർമ്മടം തുരുത്ത്.
ആ.
യെസ്. പേര്?
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ എവിടെയാ?
ഇവിടെ പഴങ്ങാടി.
പഴയങ്ങാടി. പഴയങ്ങാടി എവിടെ? മാട്ടൂൽ.
ഹനുമാനമ്പലം.
ഹനുമാരമ്പലം. ആ, പേര്?
മുഹമ്മദ് സിനാൻ.
എവിടെയാ?
ചെക്കിക്കുളം, കണ്ണൂർ.
കണ്ണൂർ ചെക്കിക്കുളം. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൽ, നേരത്തെ ഒരു ഗ്രൂപ്പിൽ പാട്ട് തരണമെന്ന് പാടിയില്ലേ? ഈ ഗ്രൂപ്പിൽ നമ്മുടെ പാടില്ലേ? പാടും, പാടും. യെസ്. സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാലും പാടാറുണ്ട്. വേദികളിലൊക്കെ പാടാറുണ്ടോ? ഇല്ല. എന്തായാലും നമുക്ക് വേണ്ടി, പേരെന്താണ്? പ്രണവ്. നമുക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും പാട്ടങ്ങൾ പാടാൻ വേണ്ടി പോകണേ. റെഡി.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനെ തീറ്റ കൊടുക്കാനാൻ. പിന്നെ ബാക്കി ആ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും.
നീ തരുമോ?
നെയ്യപ്പം എല്ലാം തരില്ല നെയ്യപ്പം, അയ്യോ കാക്കയെ പറ്റിച്ചു.
എന്തായാലും വളരെ സന്തോഷം. എന്തറിയോ, എത്രയോ കാലം മുന്നേ പണ്ട് മുതലേ പഠിക്കുന്ന ഒരു പാട്ടാണ്. ആ പാട്ട് ഇപ്പോഴും നമ്മുടെ ഈ തലമുറയുടെ കൂടെ ഉണ്ടെന്നാണ്. പക്ഷേ പുതിയ പെട്ടെന്നൊരു പാട്ട് പാടാ പറയുമ്പോഴാണ് നമുക്ക് കിട്ടാത്ത കാര്യം. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. അ- അതായത് എല്ലാവർക്കും ഉണ്ട്, ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും, എന്താണ്? എല്ലാവർക്കും ഉള്ളതാണ്, ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും. അല്ല, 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 കിട്ടിയില്ല. നമ്മൾ നേരത്തെ കൂട്ടുകാരുടെ. അപ്പൊ നമ്മള് മൊബൈൽ ടെക് എഡ്യൂക്കേഷൻ്റെ നമ്മൾ താമസിക്കുന്ന സ്ഥാപനത്തിലാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ച. ഒരുപാട് പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ട്. അതിനിടയ്ക്ക് കോഴ്സ് പൂർത്തീകരിച്ചിട്ട് പോകുന്ന സ്റ്റുഡൻസിനെ നമ്മൾ പരിചയപ്പെട്ടു. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ നമ്മുടെ തമിഴ്നാട് സ്വന്തം അടുത്ത സംസ്ഥാനത്തുള്ള നമ്മുടെ ഗസ്റ്റായിട്ട് വന്നൊരു കൂട്ടുകാരനുണ്ട്, പൃഥ്വിരാജ്, അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ ചോദ്യത്തിൽ ഉത്തരം പറഞ്ഞ വ്യക്തി ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്?
നബീൽ.
അപ്പം നബീലെ ചോദ്യമായിരുന്നു, എല്ലാവർക്കും ഉണ്ട്, ഒരു ചിഹ്നം ചേർത്താൽ യുദ്ധമായിട്ട് മാറും, എങ്കിൽ എന്താണ് എല്ലാവർക്കും ഉള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം എന്താണ്?
പോര്.
ആ, എല്ലാവർക്കും ഉള്ളത് എന്താണ്?
പേര്.
ആ, പേര്. പേരിന്
ദീർഘിട്ടാല് പോരാവും പോരാവും.
ദീർഘം ഇട്ടുകഴിഞ്ഞാൽ പോരായിട്ട് മാറും. പേര് എന്നുള്ളത് എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ് പേര്. അതിന് ദീർഘം ദീർഘം എന്നുള്ള ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ പേര് പോരായിട്ട് മാറും. പോര് എന്ന് പറഞ്ഞാൽ യുദ്ധം. ഒരിക്കലും ഒരു സ്ഥലത്തും യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നബീലിനുള്ള സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യാണ്. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കൂ, ക്ലാപ്പ് കൊടുക്കൂ, ക്ലാപ്പ് കൊടുക്കൂ. Yes yes. Image mobiles and computer നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. ആ, പിന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സ്നേഹ സമ്മാനം. സ്വർണ്ണമല്ല, പ്രത്യേകം പറയാം അല്ലേ? ഓക്കെ, കൊടുക്കൈ. ആ, ഓ, തീർന്നില്ല, ഒന്നുകൂടി ഉണ്ട്. കല്യാണം കാലാതീതം സെഞ്ചുറി ഫാഷൻ സിറ്റി നൽകുന്ന മറ്റൊരു സമ്മാനം കൊടുക്കൈ. Thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. Good bye.